കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന രണ്ട് ടീമുകൾ. കളിയാവേശത്തിന്റെ കളിക്കളം ഒരു കാലഘട്ടത്തിൽ അത്രയും തേച്ചു മിനുക്കിയെടുത്ത് കടന്നുപോയ പടനായകന്മാരായി പട നയിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. പൊന്നുവില പറഞ്ഞുറപ്പിച്ച മിന്നും താരങ്ങളെ കോർത്ത് കെട്ടി കൊണ്ടോട്ടിക്കാരൻ ഷാഫി ഒന്നാം നമ്പറിലേക്കും മഞ്ചേരിക്കാരൻ പുല്ലാറയുടെ ബനാത്തിന് രണ്ടാം നമ്പറിലേക്കുമെല്ലാം ചേർത്ത് പിടിച്ചെങ്കിലും കളിയാവേശത്തിന്റെ നടുത്തളത്തിൽ ഒരു നാടടക്കം കൈയടിക്കാനുണ്ട് എന്ന പിൻബലത്താൽ നാട്ടുകാരും വീട്ടുകാരും കളിക്കൂട്ടുകാരും ഒപ്പമുണ്ട് എന്ന ബോധ്യത്താൽ പട നയിച്ച് കയറി പോകാൻ ഉറച്ച് വിഷ്ണുവിന്റെ സൈന്യമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളികളാകാൻ B J P Asamannoor panchayat കമ്മിറ്റിയുടെ കയ്യും പിടിച്ച് തരംഗിണി വഴിപ്പുഴ ഒരു പുറത്തെന്നാൽ അലറിയടിക്കുന്ന തിരമാലകൾ പോലെ ആയിരങ്ങൾ ആർത്തു വിളിക്കുന്ന ഗ്യാലറിയിൽ ആവേശത്തിന്റെ പുതിയ കഥകൾ സമ്മാനിച്ച് പോരാടി നേടാം. ഇനിയൊരവസരത്തിന് കാത്തു നിൽക്കാതെ അടർക്കളത്തിൽ ആടി തിമിർക്കുന്ന പോരാളി കൂട്ടങ്ങളെ പോലെ കൊടുത്തതെല്ലാം വാങ്ങിയ ചരിത്രമില്ലെങ്കിലും വാങ്ങിയതെല്ലാം കൃത്യമായി തിരിച്ചു കൊടുത്തു പോയ ചരിത്രമുള്ള പോരാളി കൂട്ടങ്ങളെ പോലെ ആർ എൻ വിയും തരംഗിണിയും നേർക്കുനേർ ഒരു പോരാട്ടത്തിന് കാലം ഇടറിപ്പോയാൽ, കയ്യും അഴഞ്ഞു പോയാൽ ഈ കളിക്കളത്തിന്റെ പതിനെട്ടാം സ്ഥാനക്കാരായി ഈ പടക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താലും ബോധത്താലും വടം വലിച്ച് കയറുന്നവർ. കൈയടിച്ച് പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ ആറ്റുനോറ്റ് പെറ്റ് പോറ്റിയവരെയും പിറന്ന നാടിനെയും കാത്തു സംരക്ഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടെ പിടിമുറുക്കിയ കമ്പക്കയറുമായി അവസാന പത്തടിയിലേക്ക് ആർ എൻ വി എഴുതി ചേർത്ത് വെച്ചോ. എതിരെ നിൽക്കുന്നത് ചെറിയ മീനുകളല്ല, വടംവലിയുടെ വലിയ മീനുകൾ, കണ്ണൻ സ്രാവുകൾ തന്നെയാണ് എതിർവശത്ത് നിൽക്കുന്നത്. കൈയടിക്കാൻ ആളുകൾക്കെതിരെ ഒരുപാടുണ്ട് കൂട്ടരെ. നാളെയുടെ ചരിത്ര പുസ്തകത്തിലേക്കൊന്ന് നടന്ന് കയറി പോകാൻ കുട്ടി ക്രിക്കറ്റിന്റെ അമരക്കാരൻ ക്രിസ്റ്റൈലിന്റെ പ്രതിപുരുഷനെ പോലെ രണ്ടാം നമ്പറിൽ ആറടി രണ്ടിഞ്ച് പൊക്കത്തിൽ പുല്ലാറക്കാരൻ ബനാത്തും കൂട്ടാളികളും. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പടവൂരുകാരൻ ചന്തുവും കൂട്ടരും പടനയിച്ചൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന കാലാൾ പട്ടാളങ്ങൾ. മത്സരം കൈപ്പിടിയിലൊതുക്കി B J P Asamannoor panchayat കമ്മിറ്റിയുടെ പടയാളികൾ തരംഗിണി വഴിപ്പുഴ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. മികച്ചൊരു മത്സരത്തിന്റെ സാന്നിധ്യം.